വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya Golden Diamonds, C H Bypass, Wandoor.
Poroor മാതൃകാ ഹോമിയോ ഡിസ്പെൻസറിയുടെ നേതൃത്വത്തിൽ ചെറുകോട് തണൽ ബഡ്സ് സെന്ററിലെ കുട്ടികൾക്കായി ആരോഗ്യ ക്യാമ്പും യോഗ പരിശീലന ക്ലാസും സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
ഓക്കെ, ഇനി എല്ലാവരും കാല് രണ്ടടി ഇങ്ങനെ അകലത്തിൽ വെച്ചാട്ടെ. എന്നിട്ട് കൈ ഒന്ന് ഇങ്ങനെ മലർത്തി വെക്കാം. എന്നിട്ട് കണ്ണടച്ച് നിന്നിട്ട് അല്പനേരം വിശ്രമിക്കാം. എല്ലാവരും കണ്ണടച്ച് അല്പനേരം വിശ്രമിക്കാം.
ഇതോടനുബന്ധിച്ച് തന്നെ നമുക്ക് രോഗങ്ങൾ ഇത് ഒന്നോ രണ്ടോ ഒരു മാസം കഴിഞ്ഞതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ ഒരു ഹോമിയോ ക്യാമ്പും കൂടി, മെഡിക്കൽ ക്യാമ്പും കൂടി ഇവിടെ സംഘടിപ്പിച്ചുകൊണ്ട് നമ്മുടെ കുട്ടികൾക്കുള്ള പിന്നെ രോഗങ്ങൾ അല്ലെങ്കിൽ അവർ പ്രയാസങ്ങളൊക്കെ മനസ്സിലാക്കുന്നതിന് വേണ്ടി ഒരു മെഡിക്കൽ ക്യാമ്പും കൂടി നമ്മൾ അടുത്ത് തന്നെ വെക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ആ മെഡിക്കൽ ക്യാമ്പിൽ നിങ്ങൾ രക്ഷിതാക്കൾ നിർബന്ധമായിട്ടും പങ്കെടുക്കണം. കാരണം മാനസികമായിട്ട് കുട്ടികൾ വളരെ പ്രയാസം നേരിടുന്ന ഈ സമയത്ത് അവർക്ക് ഒരു മനസ്സിന് ആശ്വാസം കിട്ടുന്നതിന് വേണ്ടി, സമാധാനം കിട്ടുന്നതിന്, അവരുടെ രോഗങ്ങൾ ഒരു പരിധി വരെ മാറുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ബി ആർ സി കൊണ്ടും യോഗ കൊണ്ടും ഈ ക്ലാസ് കൊണ്ടൊക്കെ ഉദ്ദേശിക്കുന്നത്. അപ്പൊ എനിക്കിതിന്റെ രക്ഷിതാക്കളോട് പറയാനുള്ളത്, നിങ്ങൾ നമ്മളെ മക്കളെ ഇതിലേക്ക് ഇവിടുന്ന് പഠിപ്പിക്കുന്ന രീതിയിൽ നമ്മളെ വീടുകളിൽ നിന്നും അവർക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ നിങ്ങൾ അതിന്റെ നേതൃത്വം നൽകിക്കൊണ്ട് നമ്മൾ ഓരോ കാര്യങ്ങളും പഠിപ്പിച്ചു. ഞാൻ ഇതിനെ മനസ്സിൽ തന്നെ ഇങ്ങനെ ആശ- ആശയം വരാൻ തന്നെ കാരണം, നമ്മൾ ഓരോ ദിവസം രാവിലെ ഈ ഇവിടുത്തെ ഒരു കുട്ടി നമുക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്, അതൊരു എക്സസൈസാണ്. അതിലേറെ ഒന്നും കൂടെ ആ കൂട്ടത്തിൽ കൊണ്ട് തന്നെ യോഗയും കൂടി നടത്തുമ്പോൾ നമ്മൾ കുട്ടികളുടെ മാനസികമായിട്ടുള്ള സംഘർഷങ്ങൾ, മാനസികമായ സമാധാനമൊക്കെ ലഭിക്കും.
ക്ഷേമകാര്യ സ്ഥിര സമിതി ചെയർപേഴ്സൺ പി കെ ഭാഗ്യലക്ഷ്മി അധ്യക്ഷത വഹിച്ചു. യോഗ ഇൻസ്ട്രക്ടർ ടി ഷിത ക്ലാസിന് നേതൃത്വം നൽകി. പഞ്ചായത്ത് vice president P Sulekha, P Anwar, K Ramlath തുടങ്ങിയവർ സംസാരിച്ചു. East Live, Wandoor.
Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor. ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി വൈവിധ്യമായ റൈഡുകളും വിനോദങ്ങളും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു Fun City Park, near Manalimal bus stand, Wandoor.